ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ salwar സെറ്റുകളാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് ഒരു ത്രെഡ് വർക്കും അതുപോലെ തന്നെ ചെറിയൊരു ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. പ്യൂർ cotton ഇലാണ് നമ്മുടെ ഈ സെറ്റ് വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പിന്റെ നെക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയായിരിക്കും നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഈ ലേസ് പോർഷൻ ഇവിടെ വരെ വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. മാച്ചിങ് ആയിട്ടുള്ള സെയിം ഗ്രീൻ കളറും വൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദുപ്പട്ട, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നത്. സെയിം ഗ്രീൻ ഷെയ്ഡിൽ ബാത്തിക് പ്രിന്റോട് കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വേറെ ഡിഫറൻസ് ഒന്നുമില്ല, കളർ ചേഞ്ച് മാത്രം. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ സെറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത നെക്സ്റ്റ് കളർ, അടുത്തൊരു കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. സെയിം പോലെ തന്നെ വർക്ക് ആണ് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഞാൻ കാണിക്കാം. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. പാൻറ്റിൻ്റെ അകത്താണ് ബോട്ടം വരുന്നത്. സെയിം ഈ നമ്മൾ ആദ്യം കണ്ട സെയിം ഇതിൻ്റെ തന്നെ പീച്ച് കളറിലാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാണ് ടോപ്പ്, ദുപ്പട്ട. ഇനി നമുക്ക് വരുന്ന അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് വരുന്നത്. ഇനി ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ആഷ് ഷെയ്ഡാണ് വരുന്നത്. ആ ഷെയ്ഡിൽ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സെറ്റ് വരുന്നത് cotton മെറ്റീരിയലിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി റുപ്പീസ് ആണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ നമ്മുടെ ഇൻസ്റ്റാ പേജിലോ മെസ്സേജ് ചെയ്യുക. മേരി വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.